ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്തെടുത്തിരിക്കുന്ന കുറച്ച് സ്ലിംഗ് ബാഗുകളാണ് കാണിക്കാൻ പോകുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ ബാഗ് വാങ്ങണം, ഓൺലൈനായിട്ട് വാങ്ങണം എന്ന് താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ബാഗ് വാങ്ങിക്കാവുന്നതാണ്. ഇന്നത്തെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരികയാണ്. കൂടുതൽ ഞങ്ങൾ ഫ്ലോറൽ വർക്കുകളാണ് ചെയ്തേക്കുന്നത്. മുൻ വീഡിയോകളിലെല്ലാം ഞങ്ങൾ ബാഗിൻ്റെ ക്വാളിറ്റി പറഞ്ഞിട്ടുണ്ട്. വളരെ മേൽത്തരം ജീൻസ് മെറ്റീരിയലാണ്, ബാഗ് നിർമ്മിക്കുന്ന ജീൻസ് മെറ്റീരിയലാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഖാദിയുടെ സ്ട്രാപ്പാണ്. അതുകൊണ്ട് തന്നെ ലോഡ് കുറവാണെങ്കിൽ പോലും അത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് തെന്നിപ്പോരത്തില്ല. അതോടൊപ്പം തന്നെ മനോഹരമായ എംബ്രോയ്ഡറി ഉണ്ട്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. അത് വളരെ അടുത്തടുത്തുള്ള സ്റ്റിച്ചിങ് ആണ്, അല്ലാതെ ലോങ് സ്റ്റിച്ചിങ് അല്ല ചെയ്തിരിക്കുന്നത്. അതുപോലെ ഉള്ളിൽ നമ്മൾ വെച്ചിരിക്കുന്ന ലൈനിങ് ആണെങ്കിലും വളരെ ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. ആദ്യം നിങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു എംബ്രോയ്ഡറി ഇതാണ്. ഓക്കെ, രണ്ടാമത്തെ എംബ്രോയ്ഡറി അതും ഒരു ഫ്ലോറലാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ഒരു ബ്ലൂ കളറിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് ഒരു വൺ കോർണറിൽ വെച്ചാണ് ചെയ്തേക്കുന്നത്. അടുത്തത് ഇതൊരു അല്പം അടിപൊളിയാണ്, മനോഹരമായൊരു എംബ്രോയ്ഡറിയാണ്. നമുക്ക് കാഴ്ചയിൽ തന്നെ ഒരു ലുക്കുള്ള ഒരു എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറിയാണ്, മനോഹരമായ എംബ്രോയ്ഡറിയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കളറാണിത്, പീച്ച് കളറാണ്, ലൈറ്റ് പീച്ച് കളറിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്. അടുത്തത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇത് ഞങ്ങൾക്ക് ധാരാളം സെയിലുള്ള ഒരു മോഡലാണ്. ബ്ലാക്ക് ബേസിലാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരു 2 ബെഞ്ച് റോസ ഫ്ലവറാണ് ചെയ്തേക്കുന്നത്. ഒത്തിരി മൂവ്മെൻ്റ് ഉള്ള ഒരു മോഡലാണ്. പ്രത്യേകിച്ച് ഈ എംബ്രോയ്ഡറി എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ മറ്റൊരു ഫ്ലോറലാണിത്. സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു കളർ കണ്ടോ? ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കളറാണ് ഇത്. അതുപോലെ തന്നെ നല്ല മൂവ്മെൻ്റ് ഉള്ള ധാരാളം എൻക്വയറി ഉള്ള ഒരു ഫ്ലോറലാണിത്. അതിനകത്ത് നമ്മളൊരു ഓറഞ്ച് കളർ ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു മോഡൽ നമുക്ക് നോക്കാം.
അടുത്തൊരു മോഡൽ, ഈ മോഡൽ നോക്കിയേ. അതുപോലെ തന്നെ അത്യാവശ്യം ഓൺലൈനായിട്ട് നല്ല മൂവിങ് ഉള്ള ഒരു എംബ്രോയ്ഡറിയാണ്, ഫ്ലോറലാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ടൊട്ടി ബാഗൊക്കെ വിറ്റ് പോയേക്കുന്ന എംബ്രോയ്ഡറികളിൽ ഒന്നാണ് ഇത്. ഈ ലീഫ് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെയുള്ള അതിൻ്റെ തന്നെ മറ്റൊരു കളർ കോമ്പിനേഷനാണ് ഇത്. ഓക്കെ, ഇതും മനോഹരമായൊരു എംബ്രോയ്ഡറിയാണ്. തീർച്ചയായിട്ടും ഇത് ഇന്നത്തെ ഞങ്ങളുടെ കളക്ഷൻസാണ്. താല്പര്യമുള്ളവർക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ 8078982991. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ബാഗ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Okay, bye bye.